Welcome to Manorama Online Eco Talks. ഇത്തവണ കേരളത്തിൽ കാലവർഷം എങ്ങനെയായിരിക്കുമെന്നറിയാമോ? ഇത് സംബന്ധിച്ച കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ആദ്യ പ്രവചനം വന്നിട്ടുണ്ട് കേട്ടോ. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പൊതുവിൽ പസഫിക് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നുള്ള സിഗ്നലുകളെല്ലാം കാലവർഷത്തിന് അനുകൂല സൂചനകൾ നൽകുന്നുണ്ട്. കാലവർഷം, മൺസൂൺ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഇതെന്താണ്? ഇത് രണ്ടും ഒന്നാണോ? അറിയാം. മൺസൂൺ യഥാർത്ഥത്തിൽ മഴയല്ല, മഴ കൊണ്ടുവരുന്ന കാറ്റാണ്. ലോകത്ത് ഇവിടെ മാത്രമല്ല മൺസൂൺ ഉള്ളത്. എങ്കിലും ഇന്ത്യയിലെ മൺസൂൺ വളരെ പ്രാധാന്യമുള്ളതാണ്. മൗസം എന്ന് ഈ കാറ്റിന് പേരിട്ടത് അറബികളാണ്. പിന്നീട് അത് ഇംഗ്ലീഷിലായപ്പോൾ മൺസൂണായി മാറി. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നത് കാലവർഷക്കാറ്റിനെ അടിസ്ഥാനമാക്കിയാണ്. സത്യത്തിൽ മൺസൂൺ സീസണിൽ ഉൾപ്പെടുന്നതാണ് കാലവർഷവും തുലാവർഷവും. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലവർഷത്തിനും വടക്കു കിഴക്കൻ മൺസൂൺ തുലാവർഷത്തിനും കാരണമാകുന്നു. ശരാശരി 4 കോടി വർഷം മുൻപെങ്കിലുമാണ് മൺസൂൺ ഉദ്ഭവിച്ചതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇന്ന് നാം കാണുന്ന തെക്കൻ ഏഷ്യൻ മൺസൂൺ ഘടനകൾ ഏകദേശം പാലിയോജിൻ കാലഘട്ടത്തിലാണ് ഉദ്ഭവിച്ചത്. കരയും സമുദ്രവും തമ്മിലുള്ള താപനില വ്യത്യാസമാണ് മൺസൂണിന് വഴിയൊരുക്കുന്നത്. വേനൽക്കാലത്ത് ജലത്തേക്കാൾ കൂടുതൽ വേഗത്തിൽ കര ചൂടുപിടിക്കുകയും തത്ഫലമായി കരയിൽ നിന്ന് നീരാവി കലർന്ന വെള്ളം ഉയർന്ന് അതിന് ബാഷ്പീകരണം സംഭവിച്ച് മഴയായി പെയ്യുകയും ചെയ്യും.